ലൗലൂലിക്കയുടെ സീസൺ തുടങ്ങിയാൽ ഞങ്ങളുടെ മുറ്റം മൊത്തം ലൗലൂലിക്കായിരിക്കും. മിക്കവാറും ഞാൻ തൂത്ത് ചവറിൽ കൊണ്ടിടും. പക്ഷേ ഈ ലൗലൂലിക്ക ഈ ചെടി നിൽക്കുമ്പോഴേ കാണാൻ നല്ല ഭംഗിയാണ്. എല്ലാ പ്രാവശ്യവും ഒന്നോ രണ്ടോ മാത്രമാണ് പഴുക്കുന്നത്. ഈ പ്രാവശ്യമാണ് എല്ലാം ഒരേ സമയം പഴുക്കുന്നത്. അതുകൊണ്ട് അത് കാണാനും നല്ല ഭംഗിയാണ്. ഈ ചെടിയിൽ ഈ പച്ച ഇലയിൽ ഈ ചുവന്ന കാ നിൽക്കുമ്പോഴേ എന്ത് ഭംഗിയാണെന്നറിയോ. പക്ഷേ ഞാൻ എപ്പോഴും വിചാരിക്കാറുണ്ട്, ഇത് വല്ല മധുരമുള്ളൊരു സാധനമാണെങ്കിൽ സത്യം പറഞ്ഞത് ഒന്നും ഞാൻ വേസ്റ്റ് ആക്കത്തില്ലായിരുന്നു. എല്ലാം ഞാൻ എങ്ങനെയെങ്കിലും കഴിച്ചു തീർക്കുമായിരുന്നു. ഇതാണെങ്കിൽ ഒരു വല്ലാത്തൊരു പുളിപ്പാണ്. ഒരു രണ്ടോ മൂന്നോ കഴിക്കുമ്പോഴേ നമുക്ക് മടുക്കും. പിന്നെ ഉപ്പിലിട്ടാൽ ചിലപ്പോൾ നമ്മളൊരു 10 കഴിക്കുമായിരിക്കും, അച്ചാറിട്ടാൽ കൂടിപ്പോയി ഒരു 10 എണ്ണം കഴിക്കുമായിരിക്കും. ഇതെല്ലാം പിന്നെ എന്ത് ചെയ്യാൻ. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു പറിക്കാമെന്ന്, പറിച്ചാർക്കെങ്കിലും കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ച്. എന്തായാലും ഒറ്റയ്ക്കല്ലേ അവിടെ നിൽക്കുന്നത്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു, ജോക്കുട്ട അമ്മയൊന്ന് ഹെൽപ്പ് ചെയ്യുന്നതുകൊണ്ട് അവൻ പറയുകയാണ് എനിക്കിതൊന്നും പറ്റത്തില്ല, വേണമെങ്കിൽ അമ്മ ഒറ്റയ്ക്കിരുന്ന് പറിച്ചോ എന്ന് പറഞ്ഞിട്ട് അവൻ ഇരുന്ന് ഇലയുടെ കഴിച്ചു. പിന്നെ ഞാൻ ഒന്നും നോക്കിയില്ല. എനിക്കാണെങ്കിൽ പറിക്കാനും ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ പറിക്കാൻ തുടങ്ങി. ആദ്യത്തെ നല്ല രസമുണ്ടായിരുന്നു. അവസാനം അവസാനം എനിക്ക് നല്ല മടിയുണ്ടായിരുന്നു. എല്ലാം പറിച്ചു കഴിഞ്ഞ് ചെടിയെ നോക്കിയപ്പോഴത്തേക്കും ഒരു ചെറിയ സങ്കടം പോലെ. കാരണം പച്ചയും പഴുത്തതും എല്ലാം കൂടെ പറിച്ചായിരുന്നേ. അങ്ങനെ ഏകദേശം ഒരു ബക്കറ്റും ഒരു സഞ്ചി നിറയെ കിട്ടിയായിരുന്നു. എന്തായാലും സംഭവം കൊള്ളാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.